ഹരിയാനയിൽ B J P സർക്കാർ ശക്തമാണെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എം എൽ എമാരെ സ്വാധീനിച്ച് സർക്കാരിനെ താഴെയിറക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം പൂർണ്ണമായും പരാജയപ്പെട്ടു. BJP സർക്കാരിനുള്ള എം എൽ എമാരുടെ പിന്തുണ കോൺഗ്രസ് കണക്ക് കൂട്ടിയതിനു മുകളിലാണെന്നും നയാബ് സിംഗ് സൈനി വ്യക്തമാക്കി.
ഹരിയാനയിൽ മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിനൊപ്പം ചേർന്നതോടെ BJP സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെന്ന് കോൺഗ്രസും ജനനായക് ജനതാ പാർട്ടിയും ആരോപിച്ചിരുന്നു. എന്നാൽ സർക്കാർ ശക്തമാണെന്നും വ്യക്തമായ ഭൂരിപക്ഷം ഉറപ്പാക്കിയാണ് മുൻപോട്ട് പോകുന്നതെന്നും മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സർക്കാരിനെ താഴെയിറക്കാനുള്ള രാഷ്ട്രീയ നാടകമാണ് കോൺഗ്രസ് കളിച്ചത്. ഇതിനായി മൂന്ന് എം എൽ എമാരെ കെണിയിൽ കുടുക്കുകയായിരുന്നു. എന്നാൽ ഇത് BJP ആണെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടിയതിലും കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ സർക്കാരിനുണ്ടെന്നും നയാബ് സിംഗ് സൈനി വ്യക്തമാക്കി.
लोगों को प्रताड़ित करने का काम ये कांग्रेस के लोग करते हैं। अब इनकी बातों में आने वाले नहीं हैं, इनको नकार दिया है और आने वाले समय के अंदर ये लोकसभा की हमारी दस की दस लोकसभा की सीटें तो आ रही है, परंतु अगर आप देखेंगे ये जब सितंबर के अंदर विधानसभा के चुनाव होंगे, बड़े मैंडेट के साथ तीसरी बार HARIYANA के अंदर भारतीय जनता पार्टी।
ജനങ്ങൾ വിശ്വാസ വോട്ട് നൽകിയാണ് BJP അധികാരത്തിലെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് റോത്തക് ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ദീപേന്ദ്ര സിംഗ് ഹൂഡ ആവശ്യപ്പെട്ടു. വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് ജനനായക് ജനതാ പാർട്ടി നേതാവ് ദുഷ്യന്ത് ചൌട്ടാല ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. janam, ഡൽഹി.